Hi friends, welcome back. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി നാടൻ രീതിയിലുള്ളൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ചിന് തക്കാളി ചാറ് കറി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ഇന്നത്തെ താരമായിട്ടുള്ള നമ്മുടെ ഈ ചെമ്മീൻ റോസ്റ്റും. നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഇത് മൂന്നും കൂടെയും. അപ്പോൾ ഈ രീതിയിൽ ചെമ്മീൻ റോസ്റ്റ് നിങ്ങൾ എന്തായാലും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഇവിടെ ഞാൻ കൂടുതൽ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൾബ് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇത് നമ്മൾ ഇത്രയും കൂടെ നമ്മൾ ചതയ്ക്കുന്ന കല്ലിൽ വെച്ച് ചതയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. മിക്സിയിലിട്ട് ക്രഷ് ചെയ്താൽ പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതെല്ലാം ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളിക്ക് പകരം വേണമെങ്കിൽ സവാള എടുക്കാം, പക്ഷേ നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറിയ ഉള്ളി തന്നെ എടുക്കണം. പകുതി ചെറിയ ഉള്ളി, ഒരു സവാള അങ്ങനെയൊക്കെ ചേർത്ത് റെഡിയാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് മാത്രം ഇപ്പം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇത് നല്ലതുപോലെ വഴന്ന് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നല്ലതുപോലെ മുരിഞ്ഞൊന്ന് റെഡിയായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2.5 സ്പൂൺ മുളക് പൊടിയും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി എരിവിനാവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ രണ്ട് പൊടികൾ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മല്ലിപ്പൊടി മസാലപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ആ പൊടികളും കൂടെ മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ ചെമ്മീൻ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു ഐറ്റമാണ്. കൂടുതൽ സമയമൊന്നും വേണ്ട. കൂടുതൽ സമയം വേവിക്കുമ്പോഴാണ് ചെമ്മീൻ റബ്ബർ പോലെ ആയി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം നമ്മളിതൊന്ന് വേവിച്ചെടുത്താലും മതി. ഇനി ചെമ്മീനിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്തിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെമ്മീനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഈ ഒരു സ്റ്റേജ് ആയിക്കഴിഞ്ഞാൽ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സ്റ്റേജ് ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മൂടി വെക്കാം. ഇടയ്ക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാൻ മറക്കരുത്. മൂടി വെച്ച് കൊടുത്തിട്ട് തക്കാളി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ചെമ്മീനൊക്കെ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓഫ് ചെയ്ത ശേഷം മാത്രം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെയും ചേർത്ത് നമുക്കിത് മൂടി വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാം.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം. ബൈ.